കട്ടപ്പനയിലെ നിക്ഷേപകൻ സാബു തോമസിന്റെ ആത്മഹത്യയ്ക്ക് ഉത്തരവാദികളായ സി പി ഐ എം നേതാവിനെയും ബാങ്ക് ജീവനക്കാരെയും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത് പോലീസ് സ്റ്റേഷന് സമീപം മാർച്ച് തടഞ്ഞു അംഗം അഗസ്തി ചെയ്തു എല്ലാവർക്കും അറിയാം ും പ്രതീക്ഷിക്കുന്നില്ല പക്ഷേ നിയമപരമായ നടപടികളുമായി ഞങ്ങൾ കോൺഗ്രസ് പാർട്ടി സാബുവിന്റെ കുടുംബത്തോടൊപ്പം ഉണ്ടാകുമെന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് സഹിതന്മാരെ വലിയ പ്രചരണമാണ് നടക്കുന്നത് സാബു എന്ന് വലിയ ദ്രോഹം ചെയ്തത് നടക്കാം ഇവിടെ ലോകത്തിലെ സകല ആളുകളെ വിമർശിക്കുന്ന ഓരോ നേതാവുണ്ട് ഈ ഭൂമിക്ക് മഹാകലാക്ഷൻ ആളുകളെ കുറ്റം പറയുന്ന ഒരു നേതാവ് അദ്ദേഹം വന്നു പറഞ്ഞു സാബു എന്നൊരു ഞങ്ങളുടെ കെട്ടി നിലയിൽ പറയുന്നത് സാബു ഒരു സാബു അഭിമാനിയായ നിക്ഷേപകനാണ് മുഴുവൻ സമ്പാദിച്ചുണ്ടാക്കിയ സന്ന നിക്ഷേപം സഹരണ സ്ഥാപനം എന്ന ബാങ്ക് എന്ന കള്ളപ്പേരി ആളുകളെ വിശ്വസിപ്പിച്ച് അത് തട്ടിക്കൊണ്ടുപോയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരാണോ കട്ടപ്പന റൂറൽ കോഓപ്പറേറ്റീവ് ഓപ്പറേറ്റീവ് സൊസൈറ്റിയിലെ നിക്ഷേപം തിരികെ കിട്ടാതെ വന്നതോടെയാണ് വ്യാപാരിയായിരുന്ന മുളങ്ങാശ്ശേരി സാബു ആത്മഹത്യ ചെയ്തത് ഭാര്യയുടെ ചികിത്സാവശ്യത്തിന് പണം തിരികെ ചോദിച്ചപ്പോൾ അപമാനിക്കപ്പെട്ടതിൽ മനന്തൊന്നാണ് സാബു ജീവിനൊടുക്കിയതെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു ആത്മഹത്യാ കുറിപ്പും ശബ്ദരേഖയും ഉണ്ടായിട്ട് ഭരണ നേതൃത്വത്തിന്റെ ഇടപെടൽ കൊണ്ടാണ് പോലീസ് നിഷ്ക്രിയമായി നിൽക്കുന്നത് സാബുവിന്റെ കുടുംബത്തിന് നീതി ലഭിക്കുന്നതുവരെ കോൺഗ്രസ് ശക്തമായി സമരം നടത്തുമെന്നും നേതാക്കൾ പറഞ്ഞു Kerala Vision News Eduki